aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാറിലെ വന്യമൃഗശല്യം ഡി എഫ് ഒയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ ധനേഷ് കുമാർ പറഞ്ഞു. ജനങ്ങളുടെ സഹകരണത്തോടെ കാര്യക്ഷമമായ ഇടപെടലുകൾ നടക്കും. പെരുവമ്പാടത്ത് കാട്ടാനകൾ ഇറങ്ങുന്ന വനഭാഗത്ത് സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കാൻ നടപടിയെടുക്കും. രാത്രികാല പെട്രോളിംഗ് തുടരും. ശല്യക്കാരായ കാട്ടാനകളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾക്ക് മുൻഗണന നൽകുമെന്നും തകരാറിലായി കിടക്കുന്ന നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ മുഴുവൻ സോളാർ വേലികളും പുനഃസ്ഥാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കും. കുരങ്ങ് ശല്യം രൂക്ഷമായ നിലമ്പൂർ മേഖലയിൽ കുരങ്ങുകളെ വന്ധീകരണത്തിന് വിധേയമാക്കും. നിലവിലെ വനം വന്യജീവി നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ വന്യമൃഗശല്യത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന കർഷകരുടെ കൈവശമുണ്ടായിരുന്ന ലൈസൻസുള്ള തോക്കുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് പോലീസുമായി ചർച്ച ചെയ്യുമെന്നും ഡി എഫ് ഒ പറഞ്ഞു.
ചാലിയാർ പഞ്ചായത്തിലെ പ്രദേശവാസികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. അവർ വളരെ നിരവധി പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. പിന്നെ ജനപ്രതിനിധികളും ആ, പഞ്ചായത്ത് അംഗങ്ങളും ഒക്കെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ ഒരു യോഗമാണ് ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്നാൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റി. പല കാര്യങ്ങളും ആ, നിയമപരമായിട്ട് കുറേയധികം ഏഹ് നിബന്ധനകളുണ്ട്. അതിൽ നിന്നുകൊണ്ട് ജനങ്ങളെ എങ്ങനെ ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന കഷ്ടതകൾ ഏഹ് പരിഹരിക്കാൻ പറ്റും. ഞങ്ങൾ വനം വകുപ്പ് എന്നും എല്ലാ കാര്യങ്ങളിലും മുന്നോട്ടുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും നാട്ടുകാരെയും അതുപോലെ ജനകീയമായിട്ട് തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു ചർച്ചയാണ് ഇവിടെ വന്നത്. അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. അതുമായി പിന്നെയും കൂടിയാലോചിക്കും. ജനങ്ങളുമായിട്ട് ഈ ഒരു ജനകീയമായി കൂടിയാലോചിച്ചുകൊണ്ട് ആ, സർക്കാർ ബഹുമാനപ്പെട്ട സർക്കാർ നിരവധി പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഇനി അതിലെന്തെങ്കിലും ആ, മറ്റു അനുമതി വേണമെങ്കിൽ, നിയമപരമായിട്ടുള്ള അനുമതി വേണമെങ്കിൽ അതും നടത്തുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്രോളിംഗ് പെട്രോളിംഗ് വളരെ ശക്തമാക്കിയിട്ടുണ്ട്. ആർ ആർ ടി ഇന്ന് പെരുവമ്പാടത്ത് ആർ ആർ ടി എത്തുന്നുണ്ട്. കൂടാതെ എല്ലാ സ്റ്റാഫിന്റെയും കമ്പൈൻഡ് അകമ്പാടവും സ്റ്റേഷന്റെയും എടക്കോട് സ്റ്റേഷന്റെയും സ്റ്റാഫ് കമ്പൈൻഡായിട്ട് പെരുവമ്പാടം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ രണ്ട് ദിവസം ഇഷ്യൂ ഉള്ളതുകൊണ്ട്.
സാർ, ഇപ്പോൾ പുതിയ പദ്ധതി തുടങ്ങി.
അതെ അതെ അത് ശരിക്കും സ്റ്റേ- കേരള സർക്കാരിൻ്റെ ഒരു മിഷൻ ഫെൻസിങ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനം അനുപരമായിട്ട് ഒരു നിർദ്ദേശം വന്നതാണ്. അത് ആദ്യമായിട്ട് നമ്മുടെ നിലമ്പൂർ വളരെയധികം സ്ട്രോങ് ആയിട്ട് നടപ്പിലാക്കി. അതായത് കേടായ എല്ലാ ഫെൻസിങ് മെറ്റീരിയൽസും കേടായത് കൊണ്ടുവന്ന് അതിൽ ഉപയോഗപ്രദമായ സംഭവങ്ങളൊക്കെ ഏഹ് സൂക്ഷിച്ചു വെക്കുക. കൂടാതെ എല്ലാ എക്യുപ്മെൻസും ഉള്ള ടൂൾ റൂമുകൾ എല്ലാ സ്റ്റേഷനുകളിലും എല്ലാ എല്ലാ അതായത് എല്ലാ വിധത്തിലുള്ള നമ്മുടെ ഫെൻസിങ് റിപ്പയർ ചെയ്യുന്ന ടൂൾ ടൂളുകൾ, കൂടാതെ എന്തെങ്കിലും കൂടുകൾ പിടിക്കാനുള്ള ചെറിയ ചെറിയ ആനിമൽസിനെ പിടിക്കാനും അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനും റെസ്ക്യൂ ചെയ്യാനും രക്ഷപ്പെടുത്തുന്നതിനും റീഹാബിലിറ്റേറ്റ് ചെയ്യാനും പറ്റുന്ന കൂടുകൾ, പിന്നെ ഫയർ കാട്ടുതീ തടയാനുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം ചെയ്ത ഒരു ടൂൾ റൂമുകൾ എല്ലാ സ്റ്റേഷനുകളിലും ആ, സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനം എല്ലാ സ്റ്റേഷനിലും നടക്കുന്നു. കൂടാതെ ഫെൻസിങ് റിപ്പയർ ചെയ്യാനുള്ള മെറ്റീരിയൽസും അവർ പഴയ ഫെൻസിങ്ങിൽ നിന്ന് നല്ല ഉപയോഗപ്രദമായ മെറ്റീരിയൽസ് അവർ സൂക്ഷിച്ചു വരുന്നു. കൂടാതെ പുതിയ മെറ്റീരിയൽസ് അവർ ചെറുതായി വാങ്ങിയിട്ട് ടൂൾ റൂം എവിടെയും പെട്ടെന്ന് എനർജൈസർ കേടായ എനർജൈസറും ബാറ്ററി റീപ്ലേസ് ചെയ്യുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. കൂടാതെ കേടായത് ഏഹ് ഒരു ആർ ആർ ടി മാനന്തവാടിയിലൊരു റിപ്പയറിംഗ് സെൻറ്റർ സർവീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അത് റിസർവ് ഫോഴ്സ് റേഞ്ച് ഓഫീസറുടെ കീഴിൽ ഈ കേടായ എനർജൈസറും ബാറ്ററിയും കളക്ട് ചെയ്തുകൊണ്ട് അവിടെ എത്തിച്ച് ചെറിയ രൂപ ഒരു അമ്പത് രൂപയ്ക്ക് ഇത് റിപ്പയർ ചെയ്യുക. അത് അത്രയും പത്ത് പതിനായിരം രൂപയുടെ എനർജൈസറൊക്കെ അമ്പത് അമ്പത് രൂപ കൊണ്ട് ശരിയാക്കിയിട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുമാകുമ്പോൾ വളരെ സജ്ജമായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഫെൻസിങ് കേടായാലും റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാനശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ഡി എഫ് ഒ പ്രത്യേക താൽപര്യമെടുത്ത് സർവകക്ഷി യോഗം വിളിച്ചത്. അകമ്പാടം, എടക്കോട് വനം സ്റ്റേഷനുകളുടെ ഭാഗത്തായി പത്തോളം കാട്ടാനകളാണ് കർഷകർക്ക് ഭീഷണിയായി മാറിയിട്ടുള്ളത്. ശല്യക്കാരായ കാട്ടാനകളെ കാടുകയറ്റാൻ അടിയന്തര നടപടി വേണമെന്ന പൊതു ആവശ്യമാണ് യോഗത്തിൽ പങ്കെടുത്തവർ സ്വീകരിച്ചത്. ആളുകൾ കൊല്ലപ്പെടും മുൻപ് ആനകളെ കാടുകയറ്റണം. ഇത്രയും കാലം കൃഷി നശിപ്പിക്കുന്നതായിരുന്നു ഭയമെങ്കിൽ ഇപ്പോൾ വീടുകൾക്കും വാഹനങ്ങൾക്കും നേരെ ആക്രമണം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്ത് വന്ന ആനയിൽ നിന്നും ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് പെരുവമ്പാടം സ്വദേശി ഇല്ലിക്കൽ ഷറഫുദ്ദീൻ പറഞ്ഞു.
ഞാൻ വാർപ്പിന്റെ മേലെയാണ് നിന്നുകൊണ്ട് ടോർച്ച് അടിച്ചതുകൊണ്ട് ഇന്ന് ജീവനോടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിന്റെ കാരണം എന്താ വെച്ചാല് എന്റെ ജ്യേഷ്ഠനെ വിളിച്ചപ്പോ ടോർച്ച് അടിച്ചത് ഞാൻ എന്നോട് പറഞ്ഞു വീടിന്റെ മേലെ കയറി ടോർച്ച് അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് നിലവിലുണ്ട്. കാരണം ഞാൻ ഇത്ര അടുത്താ, ഇത്ര ഇത് നേരെ താഴോട്ട് നോക്കിയാല് പിന്നെ ഇതിനെ ആനയെ കാണുകയാണ്. അതിൽ ആ ചാരിയുള്ള മറ്റേ പ്ലാവ് കുലുക്കിയോടുകൂടി ആ സൗണ്ട് ഉണ്ടാക്കി. അതിലാണ് എന്റെ സൗണ്ട് പോയത്. കാരണം നമ്മൾ പേടിച്ചിട്ട് അതിൽ നമ്മുടെ പത്രപ്രവർത്തകർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഫോട്ടോ എടുത്തില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്റെ ജീവൻ എടുക്കാൻ കിട്ടുമോ നോക്കട്ടെ എന്നിട്ട് ഞാൻ പറഞ്ഞതാണ്. അതിന്റെ ഞാനിപ്പം കൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ വരെ ആനയെ എനിക്ക് പേടിയില്ലാത്ത ഇവർക്കൊക്കെ അറിയാം. കാരണം എന്ത് ആന എന്ത് പ്രശ്നം ദുരന്ത നിവാസം ഇതൊക്കെ പറയുമ്പോ അതിലൊക്കെ ആർ ആർ ടി മെമ്പറാണ്. അതായത് എനിക്ക് പോകുന്നതിന് മടിയില്ല.
വന്യമൃഗശല്യം പരിഹരിക്കാൻ എം പിയും എം എൽ എയും ഇടപെടുന്നില്ലെന്ന അഭിപ്രായം യോഗത്തിൽ വിഷയം രാഷ്ട്രീയമാക്കുന്നുവെന്ന ആരോപണം ഉയർന്നു. മന്ത്രിയുടെ ഇടപെടൽ കൂടി വേണമെന്ന അഭിപ്രായവുമുണ്ടായി. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, എടവണ്ണ റേഞ്ച് ഓഫീസർ പി സലീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, സുമയ്യ പൊന്നാങ്കടവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം വിശ്വനാഥൻ, നാലകത്ത് ഹൈദരലി, നിഷിദ് അകമ്പാടം, P Shahul Hameed, Haris Hatteri, Samad Kallada, Akampadam deputy range officer V K Muhsin, കർ- കർഷക പ്രതിനിധികൾ, വനപാലകർ എന്നിവർ പങ്കെടുത്തു. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.